ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാ, കരളിലുറങ്ങും കതിർ കാണാ കിളി കാത്തിരിപ്പോ നിന്നെ, കാത്തിരിപ്പോ നിന്നെ. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, വീണുടയാതെ ഇരിക്കാം ജീവിത വീണ തരാം ഞാൻ കയ്യിൽ. കനക സ്മരണകൾ നീട്ടിയ നെയ്ത്തിരി കാഴ്ചവെക്കാം മുന്നിൽ. ഹൃദയം നിറയെ സ്വപ്നവുമായി മധുരം കിള്ളി തരുമോ? വിജനതലാഗ്രഹവാടിയിൽ വരുമോ? വീണമീട്ടി തരുമോ? വീണമീട്ടി തരുമോ? ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര.
ചേച്ചി എല്ലാതരം ഗാനങ്ങളും പാടാറുണ്ടോ?
എല്ലാതരം പാടാറുണ്ട്.
എല്ലാതരം പാടും.
ആ.
ഏറ്റവും കൂടുതൽ പാടുന്നത് ഏത് ഇങ്ങനത്തെ?
ഏറ്റവും കൂടുതൽ മെലഡി.
Melody song അല്ലേ?
മെലഡീസ്.
ഓക്കെ. ചേച്ചിയുടെ പേര്?
രാജലക്ഷ്മി.
രാജലക്ഷ്മി. ഓക്കെ. കറക്റ്റ് സ്ഥലം ആലൂർ തന്നെ അല്ലേ?
ആ, ആലൂർ.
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 പിന്നെ ഈ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് കുട്ടികളാണ്.
കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്?
മോള് കല്യാണം കഴിഞ്ഞു. മോൻ വർക്ക് ചെയ്യണു തൊടുപുഴയിൽ.
കലാപരമായിട്ട് ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
കലാപരമായിട്ട് മോൻ നന്നായി പാടും.
അതെ, അത് ശരി.
മോൻ ഇവിടെ ഉണ്ടായിരുന്നു, അവൻ പുറത്തു പോയിപ്പോ.
അതെ, അത് ശരി. അപ്പോൾ വീട്ടിലും പാടുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ? നല്ല സപ്പോർട്ടിങ് ആണ് അല്ലേ?
ആ, ഉണ്ട്. ആ, അതെ.
ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ടിങ് ആണല്ലേ?
ആ, ആണ് ആണ്.
അത് ശരി.
പിന്നെ എൻ്റെ അനിയത്തിമാരും കുടുംബത്തിലൊക്കെ എല്ലാവരും നന്നായി പാടുന്നവരാ.
പാട്ട് പാടുന്ന
അമ്മയടക്കം നന്നായി പാടുന്ന ആളായിരുന്നു.
അതെ.
അമ്മ മരിച്ചുപോയി.
ഏതെങ്കിലും ഈ ഒരു സമിതിയിൽ എന്തെങ്കിലും പോകുന്നുണ്ടോ?
ഏ ട്രൂപ്പിൽ പോകുന്നുണ്ട്.
അല്ല ട്രൂപ്പിലെന്തെങ്കിലും പോകുന്നുണ്ടോ? ഏത് ട്രൂപ്പിലാണ്?
ഇപ്പോൾ 2 വർഷമായിട്ട് ഗാനതരംഗിണി നമ്മുടെ ആലൂര് പിന്നെ അൻവർ നയിക്കണ അതിൽ അഡ്മിനും കൂടിയാണ് ഞാൻ ആ ഗ്രൂപ്പിൽ.
ആലൂരിലുള്ള അൻവറിന്റെ നേതൃത്വത്തിലുള്ള. അതെ. ഏകദേശം എത്ര പേരുണ്ട് അതിൽ?
അതിലൊരു 10-40 പേരൊക്കെ ഉണ്ടായിരുന്നു.
പേരുണ്ട്. എല്ലാവരും സിംഗേഴ്സ് തന്നെ അല്ലേ?
ആ, എല്ലാവരും ഒരുവിധം പാടുന്ന ആൾക്കാർ.
അത് ശരി. നല്ല ഇതിൽ പോകുന്നുണ്ടല്ലേ?
ആ, അതെ അതെ.
പ്രോഗ്രാംസൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, ഇടയ്ക്ക് വരുന്നുണ്ട്.
ആ, പ്രോഗ്രാംസൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ഈ നാടകഗാനം, ഈ സിനിമാ ഗാനങ്ങളെല്ലതും പാടുന്നില്ല പറഞ്ഞതല്ലേ?
ആ, എല്ലാം പാടും.
നമുക്ക് ഇന്നത്തെ ദിവസം നാടകഗാനം തന്നെ ആയിക്കോട്ടെ, കാരണം സ്പെഷ്യൽ ഒരു പ്രോഗ്രാം ആയിക്കോട്ടെ, എല്ലാ ഗാനം പാടും.
ആയിക്കോട്ടെ. നാടകഗാനം, ലളിതഗാനമൊക്കെ നല്ല കോമ്പറ്റീഷനൊക്കെ ലളിതഗാനമൊക്കെ കുറേ പാടിയിട്ടുണ്ട്.
ആ അതെ, ഓക്കെ. ഇപ്പം അടുത്ത് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നോ?
അടുത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? നമുക്കൊരു പാട്ടും കൂടി, ഒരു നാടകഗാനം കൂടി ഒന്ന് പാടാം.
താമരക്കുമ്പിളുമായി അമ്മാവൻ താഴോട്ടു പോരാമോ? താമരക്കുമ്പിളുമായി അമ്മാവൻ താഴോട്ടു പോരാമോ? പാവങ്ങളാണേലും ഞങ്ങള് പായസച്ചോറ് തരാം. പാവങ്ങളാണേലും ഞങ്ങള് പായസച്ചോറ് തരാം. പായസച്ചോറ് തന്നാൽ ഞങ്ങളെ പാടിയുറക്കുമല്ലോ. പായസച്ചോറ് തന്നാൽ ഞങ്ങളെ പാടിയുറക്കുമല്ലോ. പാലമരത്തണലിൽ പൂമലർ പായ വിരിക്കുമല്ലോ. പാലമരത്തണലിൽ പൂമലർ പായ വിരിക്കുമല്ലോ. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തോണ്ട് കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളി എന്തോണ്ട്?
ചേച്ചി നന്നായി പാടുന്നുണ്ട് കേട്ടോ. നല്ല ഈ ഇപ്പോൾ ഈ സാധാരണ ഈ നാടകഗാനത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വൈബ്രേഷനുള്ളൊരു ഭാഗങ്ങളാണ്, ചില പാട്ടുകളാണ് അല്ലേ?
ഉം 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 ഉം
ഒരു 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 വൈബ്രേഷൻ ആയിട്ടാണ് പാടുക. അപ്പോൾ ആ ഒരു മോഡുലേഷനിൽ പാടാൻ തന്നെ മിക്ക ആൾക്കാരും ശ്രദ്ധിക്കാറില്ല.
ഉം
ആ ഒരു ഇതിൽ തന്നെ വൈബ്രേഷനിലൂടെ ആരും അങ്ങനെ പാടില്ല. സാധാരണ പ്ലെയിനായിട്ട് ഇങ്ങനെ പാടി ചെയ്യും.
ഉം ഉം ഉം.
അപ്പോൾ ചേച്ചി നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രസകരമായിട്ട് പാടി, നന്നായി പാടിയിട്ടുണ്ട്.
Thank.
നമുക്കൊരു ലളിതഗാനം കൂടി ഒന്ന് പാടിയാലോ?
പാടാം.
ഏതെങ്കിലും ഒന്നൊരു പാട്ട് പാടിക്കോ.
വാഴുന്നോരു വീഴുമ്പോഴും വീഴുന്നോരു വാഴുമ്പോഴും വാനം പാടി നിന്റെ പാട്ടിലേ വാഴുന്നോരു വീഴുമ്പോഴും വീഴുന്നോരു വാഴുമ്പോഴും വാനം പാടി നിന്റെ പാട്ടിലേ ഈണം മൂളും കാറ്റ് വീശുമ്പോൾ ഏറ്റുപാടുന്നു നീലപ്പീലിക്കാടും വീടും കാട്ടാറും പ്രിയകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം സുരഭിലകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം. മങ്കമാരും മല്ലാക്ഷിമാരും ഇടം വലം തിരിഞ്ഞൊരു നടനത്തിൽ ചുവട് വെച്ച പുന്നിരണ നുള്ളുന്ന കാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം സുരഭിലകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം. പൂത്തിലഞ്ഞി പൂക്കൾ പെയ്യും പൂച്ചിലമ്പിലാട നെയ്യും മഞ്ഞിൻ തുള്ളി കോർക്കും മാലയിൽ. പൂത്തിലഞ്ഞി പൂക്കൾ പെയ്യും പൂച്ചിലമ്പിലാട നെയ്യും മഞ്ഞിൻ തുള്ളി കോർക്കും മാലയിൽ. ആദിത്യന്റെ പുല്ലുകൾ കൊണ്ട് പൊന്നു പൂശുവാൻ ഓഴം തേടും ഓടും പാവം പൂന്തെന്നൽ പ്രിയകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം സുരഭിലകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം. മങ്കമാരും മല്ലാക്ഷിമാരും ഇടമലം തിരിഞ്ഞൊരു നടനത്തിൽ ചുവട് വെച്ച് പൊന്നിരളു നുള്ളുന്ന കാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം.
അതെ, നന്നായി പാടിട്ടോ. നല്ല സാധാരണ ഈ ഒരു പാട്ട് മിക്ക ആൾക്കാരും പാടാറില്ല. കാരണം തന്നെ ഒരു പേടിയാണത്. ഒന്നാമത് ഹൈപ്പിച്ച് പാട്ട്, പിന്നെ ദാസേട്ടനും ചിത്ര ചേച്ചിയൊക്കെ നല്ല രസകരമായിട്ട് പാടിയിട്ടുണ്ട്.
ഹൈപ്പിച്ച്. അതെ, ചിത്ര ചേച്ചി പാടാം. അതെ അതെ. ഉം ഉം ഉം.
രവീന്ദ്രന്റെ സംഗീതം, വസന്തഗീതങ്ങൾ അല്ലേ?
വസന്തഗീതം.
അതിലാ കാസറ്റിൽ ഒരുപാട് പാട്ടുകളുണ്ട് അല്ലേ?
ആ ഉണ്ട്, കുറേ പാട്ട്. പിന്നെ മാമാങ്കം.
മാമാങ്കൊക്കെ അതിലുള്ളതല്ലേ? അതിലൊക്കെ ഒരെണ്ണം പോലും മിസ്സല്ല അല്ലേ?
എല്ലാം നല്ല പാട്ടുകൾ.
എല്ലാം നല്ല പാട്ടുകളാണ്. പിന്നെ അതുമല്ല, ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ പെട്ടെന്നൊന്നും ആരും കൈ വെക്കില്ല പാട്ട്.
ഇല്ല ഇല്ല ഇല്ല.
എല്ലതും റിസ്ക്കുള്ള പാട്ട്. മാമാങ്കൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ?
അതെ അതെ, മാമാങ്കം ഭയങ്കര.
രവീന്ദ്രന്റെ അസാധ്യമായിട്ടുള്ള ഒരു സംഗീത ആണ് ഇത്.
അതെ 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 അതെ.
ചേച്ചി ഇതിൽ ഒന്നാമത് ഇത് ഡുവറ്റാണ് ഇത് പാട്ട്.
ഡ്യുവറ്റാണത്.
പക്ഷെ ഈ ഡുവറ്റ് ചേച്ചി ഒറ്റയ്ക്ക് നന്നായി പാടിയത്.
ഒറ്റയ്ക്ക്.
കാരണം എന്ന് പറഞ്ഞാൽ ചില ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് കൈവിട്ട് പോണ ഭാഗങ്ങളൊക്കെയാണ്.
അതെ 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 അതെ.
അസലായിട്ട് പാടിയിട്ട്.
മാറിപ്പോയ ഭയങ്കര ഇതുള്ള പാട്ടാണ്.
അതെ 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 അതെ, ഒരു ചെറിയ പ്ലാൻസ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ പോയല്ലോ, അതിന്റെ ഭംഗിയും പോയി.
അതെ അതെ അതെ. പോയി പോയി.
അതെ.
അതെ.
നന്നായി പാടി, അസാധ്യമായിട്ട് പാടിയിട്ട്.
Thank you.
അപ്പോൾ എന്തായാലും സന്തോഷം ചേച്ചി, നമ്മൾ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് സമ്മാനിച്ചു തരും.
Thank you. എനിക്കും സന്തോഷം.
പാട്ടുകൾ കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ശരി.
ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ.
Thank you.
Thank you.